നമസ്കാരം. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ദക്ഷിണ എന്നു പേരുള്ള കണ്ണൂരുകാരിയായ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി കൂടി മരിച്ചിരിക്കുന്നു. ഈ വാർത്ത വായിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വാട്സാപ്പിലൂടെ മണിക്കൂറുകളോളം പരതിയത് ഒരു മെസ്സേജ് കണ്ടെടുക്കാനാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ രോഗം ബാധിച്ച് മരിച്ച ഒരു പെൺകുട്ടിയുടെ പിതാവ് എന്നെ വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ അദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് നമ്പർ സേവ് ചെയ്യാൻ മറന്നുപോയി. അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടി തൻ്റെ മകൾ നഷ്ടപ്പെട്ട പശ്ചാത്തലം വിശദീകരിച്ചിരുന്നു. ആ ഓഡിയോ ക്ലിപ്പുകൾ ഒന്നുകൂടി കേട്ട് ഒരു പിതാവിൻ്റെ വേദന എന്ന നിലയിൽ ഈ വാർത്തയോടൊപ്പം ചേർക്കണം എന്ന് കരുതിയാണ് ഞാൻ തെരഞ്ഞത്. പക്ഷേ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദിവസം നൂറുകണക്കിന് വാട്സാപ്പ് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് നമ്പർ സേവ് ചെയ്തില്ലെങ്കിൽ പിന്നീട് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ അതുകൊണ്ട് മാത്രം അഡ്രസ്സ് ചെയ്യാതെ പോകാൻ കഴിയുന്നതല്ല അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തം. നിപ്പയെ തടഞ്ഞവരെ, കോവിഡിനെ തടഞ്ഞവരെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആവേശം കൊള്ളുമ്പോൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് നമുക്ക് തടയാൻ കഴിയാത്ത, കാരണം പോലും കണ്ടെത്താൻ കഴിയാത്ത ഇത്തരം മഹാരോഗങ്ങളെക്കുറിച്ച് ചർച്ചയാവാതിരിക്കാൻ ബോധപൂർവം സർക്കാരും ആരോഗ്യമന്ത്രിയും ഒക്കെ ശ്രമിക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സർവൈവൽ റേറ്റ് കേവലം മൂന്ന് ശതമാനം മാത്രമുള്ള ഈ രോഗത്തെക്കുറിച്ച് വേണ്ട വിധത്തിൽ പ്രചരണം നടത്താത്തത്? മഴക്കാലമാണ്. മഴക്കാലത്ത് ചെളിവെള്ളത്തിലും മണ്ണിലുമൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന അമീബിയ അത് നമ്മുടെ തലച്ചോറിൽ കയറിയാൽ പതിയെ പതിയെ തലച്ചോറിനെ കാർന്നു തിന്നും. ഇത് തടയാൻ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടോ സർക്കാർ മിണ്ടാതിരിക്കുന്നു. ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ പി കെ ശ്രീമതി ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കേരളത്തെ നിശബ്ദമായി ഇങ്ങനെയൊരു കൊലയാളി കീഴടക്കിയിരുന്നു. ചിക്കൻ ഗുനിയ എന്നാണ് പേര്. ചിക്കൻ ഗുനിയയുടെ മരണനിരക്ക് കുറവായിരുന്നു. പക്ഷെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയായിരുന്നു മലയാളികളുടേത്. കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ചിക്കൻ ഗുനിയ പടർന്നു പിടിച്ചു, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചൊരു പനിയാണ് ചിക്കൻ ഗുനിയ. ആഫ്രിക്കൻ ഗോത്രവർഗ ഭാഷയിലെ ഒരു പദമാണ് ചിക്കൻ ഗുനിയായി രൂപാന്തരപ്പെട്ടത്. കൂൻ ഗുനിയാല എന്നായിരുന്നു ആ പദം. ആഫ്രിക്കയിൽ പണ്ടേയുള്ള ആ രോഗം രണ്ടായിരത്തി ആറിൽ കേരളത്തിലേക്ക് പെട്ടെന്നെത്തുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ ആ രോഗം ബാധിച്ചു. ആ രോഗം പിടികൂടാത്ത മനുഷ്യർ കുറവായിരുന്നു. ചിക്കൻ ഗുനിയ ബാധിച്ചാൽ സന്ധികളിൽ തീരാത്ത വേദന ഉണ്ടാവുന്നു. ആ വേദന തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൽ പോയി നിന്നാൽ നമുക്കറിയാമായിരുന്നു, ആ ബസ് സ്റ്റാൻഡിലെത്തുന്ന പകുതിയിലേറെ പേർ കൂനിയും കൂടിയുമാണ് നടന്നിരുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നത് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ വെച്ച് എൻ്റെ മനസ്സിൽ പതിഞ്ഞ ദൃശ്യം. അവിടെ ഉണ്ടായിരുന്ന സകല മനുഷ്യരും ഏതെങ്കിലും തരത്തിൽ രോഗബാധിതരാണ് എന്ന് വ്യക്തമായി അറിയാമായിരുന്നു. വാസ്തവത്തിൽ കേരളത്തിലെ പഴയ തലമുറക്കാരുടെ മുഴുവൻ ജീവൻ കൊണ്ടുപോയതും രോഗബാധിതരാക്കിയതും ചിക്കൻ ഗുനിയാണ്. വലിയ ദുരന്തമായിരുന്നു. അതിനെ തടയുന്നതിന് സർക്കാർ പരാജയപ്പെട്ടു. പക്ഷേ നമ്മൾ നിശബ്ദരായിരുന്നു. ആ ദുരന്തം തടയാത്ത സർക്കാരിനെതിരെ ഒരു ശബ്ദവും ഉയർന്നില്ല. അത്തരത്തിൽ ഒന്നായി മാറുമോ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന ഭയം എനിക്കുണ്ട്. കാരണം അകാരണമായി ജീവൻ എടുത്തുകൊണ്ടുപോകുന്ന ഈ മഹാരോഗത്തെ തടയാനോ അതേക്കുറിച്ച് ബോധമുണ്ടാക്കാനോ ആരും ശ്രമിക്കുന്നില്ല. വെർമാമോബിയ വെർമിഫോർമസ് എന്നാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പേര്. അമീബിയ നമ്മുടെ ചുറ്റിനും അവിടെയും ഇവിടെയും ഒളിഞ്ഞിരിപ്പുണ്ട്. ചൂടുള്ള കാലാവസ്ഥയാണ് ഇതിന് കൂടുതൽ ഇഷ്ടം. നാൽപ്പത്താറ് ഡിഗ്രിയാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന സമയം. ഈ സമയത്ത് ചെളിയിലൂടെ വെള്ളത്തിലൂടെ അത് നമ്മുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. വെള്ളത്തിലൂടെ നമ്മൾ അകത്ത് കയറിയാൽ നമുക്കൊന്നും പറ്റില്ല. പക്ഷെ മൂക്കിലൂടെ തലച്ചോറിലേക്ക് കയറിയാൽ അത് അവിടെ ഇരുന്ന് പെറ്റുപെരുകും. ഏറ്റവും ഇഷ്ടം തലച്ചോറിലിരുന്ന് പെറ്റുപെരുകാനാണ്. പെറ്റുപെരുകുക മാത്രമല്ല, ഈ അമീബിയകൾ വാശിയോടെ തലച്ചോറ് തിന്നു തീർക്കാൻ തുടങ്ങും. നമ്മളിതറിയുന്നത് നിയന്ത്രിക്കാനാവാത്ത അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോഴാണ്. അതായത് തൊണ്ടവേദനയും പനിയും ജലദോഷവും ഛർദിയുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് പരിശോധിക്കുമ്പോൾ ഇത് കണ്ടെത്താൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. കണ്ടെത്തുമ്പോഴേക്കും മരണം കൊണ്ടുപോയി കഴിഞ്ഞിരിക്കും. കഴിഞ്ഞ മാസം മലപ്പുറത്ത് അഞ്ചു വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ഇങ്ങനെ ദാരുണമായി മരിച്ചിരുന്നു. ആ കുട്ടിക്കൊപ്പം പുഴയിലിറങ്ങിയ നാല് കുട്ടികളെയും ഇത് ബാധിച്ചു. പക്ഷേ അവരെ ചികിത്സിച്ച് ഭേദമാക്കി. ഇപ്പോൾ മരിച്ച കണ്ണൂരുകാരിയായ ദക്ഷിണ സ്കൂൾ ട്രിപ്പിന്റെ ഭാഗമായി മൂന്നാറിൽ പോയപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയപ്പോഴാണ് മൂക്കിലൂടെ തലയിലേക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിച്ചത്. കണ്ടെത്താനോ തടയാനോ ഒന്നും കഴിയുന്നില്ല. ഇടയ്ക്കിടെ കേരളത്തിൽ ഇത്തരം ദുരൂഹമായ മരണങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോഴൊക്കെ പത്രങ്ങളിൽ വാർത്ത വരും. എന്നാൽ മരണം സംഭവിച്ച ശേഷം മാത്രമായിരിക്കും ഇങ്ങനെ ഒരു രോഗമുണ്ടായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. എവിടെയാണ് ഈ അമീബിയകൾ പെറ്റുപെരുകിയിരിക്കുന്നത്? എവിടെയാണ് ഇത് ഒളിഞ്ഞിരിക്കുന്നത്? അതിനെ എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും? ഈ അമീബിയ തലച്ചോറിൽ കയറാതിരിക്കാൻ എന്ത് മുൻകരുതലുകൾ എടുക്കണം? ഇതൊന്നും സർക്കാർ പറഞ്ഞു തരുന്നില്ല. എവിടമാണ് കൂടുതൽ രോഗബാധിതമായിരിക്കുന്ന ഇടം എന്ന് പോലും പറഞ്ഞു തരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവൻ അപകടത്തിലാണ്. നമ്മൾ ആറ്റിലിറങ്ങി കുളിക്കുന്നവരാണ്, തോട്ടിലിറങ്ങി കുളിക്കുന്നവരാണ്, നമ്മൾ പുഴയെയും നദിയെയും വെള്ളത്തെയും സ്നേഹിക്കുന്നവരാണ്. ആ ഒരൊറ്റ മുങ്ങലിൽ നമ്മുടെ മൂക്കിലൂടെ ഈ അമീബിയ നമ്മുടെ തലച്ചോറിൽ എത്തി തിന്നാൻ തുടങ്ങിയിരിക്കാം. നമ്മൾ തളർന്നു വീഴുമ്പോൾ മാത്രമാണ് അറിയുന്നത്. സർക്കാർ നമ്മളെ രക്ഷിക്കാൻ എത്തുകയില്ല. കരുതലെടുക്കുക, ജാഗ്രത പാലിക്കുക. ഭയാനകമായ മരണത്തിന്റെ മണമുള്ള ഈ അമീബിയ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയുക.